ഹായ് കൂട്ടുകാരെ, പുതിയൊരു കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് പൂമ്പാറ്റകളുടെ കഥയാണ് കേട്ടോ പറയാൻ പോകുന്നത്. അപ്പൊ വാ, കഥയിലേക്ക് പോവാം. Oridath Oridath രണ്ട് പൂമ്പാറ്റകൾ ഉണ്ടായിരുന്നു, നന്ദുവും പൊന്നുവും. നന്ദുവിന് നല്ല നീല നിറമായിരുന്നു, പൊന്നുവിന് മഞ്ഞയും. ഉറ്റ ചങ്ങാതിമാരായിരുന്നു ഇരുവരും. ഒരുമിച്ചുണ്ടും ഉറങ്ങിയും അവരങ്ങനെ പൂന്തോട്ടത്തിൽ കഴിഞ്ഞു വന്നു. പൊന്നുവിന് പുതിയ പുതിയ സ്ഥലങ്ങളിൽ പോകുന്നതിനും പുതിയ പൂക്കൾ കണ്ടുപിടിച്ച് തേൻ നുകരുന്നതിനും മറ്റും ഇഷ്ടമായിരുന്നു. ഇത്ര ഉയരമുള്ള സ്ഥലമാണെങ്കിൽ പോലും അവൾ പറന്നവിടെ എത്തും. എന്നാൽ നന്ദു ആകട്ടെ അധികം ദൂരെയൊന്നും പോകാതെ അടുത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് തേൻ നുകരാനാണ് ഇഷ്ടപ്പെട്ടത്. ഒരു ദിവസം രാവിലെ പൊന്നു നന്ദുവിനോട് പറഞ്ഞു, കുറച്ചകലെ ഒരു പുൽമേട്ടിൽ നിറയെ പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്, നമുക്ക് അവിടേക്ക് പോയാലോ? അവിടെ കാറ്റിന് വരെ തേനിന്റെ മണമാണ്. നന്ദുവിന് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അവൾ പറഞ്ഞു, നല്ലപോലെ കാറ്റുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ എങ്ങനെ പറക്കും? ഇത് കേട്ട് പൊന്നു ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, നമ്മൾ പേടിച്ചിരിക്കേണ്ട കാര്യമില്ല, അവിടെ ചെന്ന് നോക്കിയാലല്ലേ അറിയൂ. പതിയെ പതിയെ നന്ദും സമ്മതിച്ചു. എന്നാൽ നമുക്ക് പോയി നോക്കാം. കാട്ടിലൂടെ ഒരുപാട് ദൂരം അവർ സഞ്ചരിച്ചു. അരുവിയും കടന്ന് പിന്നെയും മുന്നോട്ട് പോയി. രണ്ടുപേരും പോകുന്ന വഴിയിലെ കാഴ്ചകളൊക്കെ നന്നായി ആസ്വദിച്ചു. അവസാനം അവർ അവിടെ എത്തിച്ചേർന്നു. ആഹാ, എന്ത് മനോഹരം! പൊന്നു പറഞ്ഞതുപോലെ തന്നെ വളരെ മനോഹരമായ പൂക്കൾ. അവ ഇളം കാറ്റിൽ ഇങ്ങനെ ആടി നിൽക്കുന്നു. എന്ത് ഭംഗിയാണ്! രണ്ടുപേരും വയറു നിറയെ തേൻ കുടിച്ച് അങ്ങനെ പാറി പറന്ന് നടന്നു. പെട്ടെന്ന് ആകാശം കറുത്തിരുണ്ടു. മഴ പെയ്യാൻ തുടങ്ങി. നന്നായി കാറ്റ് വീശിയടിക്കുന്നുണ്ടായിരുന്നു. അയ്യോ, നമ്മളിനി എന്തു ചെയ്യും? പറക്കാൻ രണ്ടുപേരും നന്നേ ബുദ്ധിമുട്ടി. എവിടെയാ മഴ നനയാതെ കയറിയിരിക്കാൻ പറ്റുക? നന്ദു വിഷമത്തോട് ചോദിച്ചു. വാ, നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് രണ്ടുപേരും വേഗത്തിൽ പറന്ന് അടുത്തുള്ള ഒരു മരത്തിന്റെ പൊത്തിൽ അഭയം തേടി. ഹാവൂ, രക്ഷപ്പെട്ടു. കാറ്റിലെങ്ങാനും പെട്ടിരുന്നെങ്കിൽ നമ്മുടെ ചിറകുകൾ ഒടിഞ്ഞു പോയേനെ, നന്ദു പറഞ്ഞു. എന്നോട് ക്ഷമിക്കും നന്ദു, ഞാനാണ് നിന്നെ നിർബന്ധിച്ചു കൊണ്ടുവന്നത്. അത് സാരമില്ല, വന്നതുകൊണ്ട് ഇതൊക്കെ ആസ്വദിക്കാൻ പറ്റിയല്ലോ. മാത്രമല്ല ശക്തമായ കാറ്റിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം എന്നുകൂടി പഠിച്ചു. നന്ദു പറഞ്ഞത് കേട്ട് രണ്ടുപേരും ചിരിച്ചു.
കാറ്റും മഴയുമൊക്കെ മാറി പതുക്കെ രണ്ടുപേരും തിരികെ തങ്ങളുടെ വീട്ടിലേക്ക് സന്തോഷത്തോടെ യാത്രയായി. ആത്മാർത്ഥ സുഹൃത്തുക്കൾ നമ്മുടെ സന്തോഷത്തിലും സങ്കടത്തിലും പരസ്പരം സഹായിച്ച് നമ്മുടെ ജീവിതം മനോഹരമാക്കുമെന്ന് കൂട്ടുകാർ എപ്പോഴും ഓർക്കണേ. കഥ ഇഷ്ടായോ കൂട്ടുകാരെ? ഇതുപോലെയുള്ള ഒരുപാട് കഥകൾ നമ്മുടെ ചാനലിലുണ്ടേ, അതൊക്കെ കയറി കാണണേ, ലൈക്ക് ചെയ്യണം. പിന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവരാണെങ്കിലേ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പൊ നിങ്ങൾക്ക് ഒരുപാട് നല്ല കഥകളൊക്കെ കാണാനാവും. അപ്പോ നാളെ നല്ല കഥയുമായി വരാട്ടോ. അതുവരെ ബൈ ബൈ.